പാലാ മാർ സ്ലീവാ മെഡിസിറ്റിക്ക് ഹരിതകേരളം മിഷന്റെ എ ഗ്രേഡ് ഹരിത സ്ഥാപന സാക്ഷ്യപത്രം ലഭിച്ചു.
പരിസ്ഥിതി പരിപാലന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർസ്ലീവ മെഡിസിറ്റിക്ക് സർക്കാരിന്റെ ഹരിത കേരളം മിഷന്റെ എ ഗ്രേഡ് ഹരിത സ്ഥാപന സാക്ഷ്യപത്രം ലഭിച്ചു. ഹരിത പെരുമാറ്റച്ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ശുചിത്വ, മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ്ജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സാക്ഷ്യപത്രം ലഭിച്ചത്. ഏറ്റവും മികച്ച പരിസ്ഥിതി ഊർജ്ജജല സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒന്നാം സ്ഥാനവും കഴിഞ്ഞ വർഷം മാർസ്ലീവ മെഡിസിറ്റിക്ക് ലഭിച്ചിരുന്നു. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ആശുപത്രിയെ പരിസ്ഥിതി സൗഹാർദ്ദമായി നിലനിർത്തി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് മാർസ്ലീവ മെഡിസിറ്റിയെ ഹരിത കേരളം മിഷന്റെ എ ഗ്രേഡ് നേട്ടത്തിൽ എത്തിച്ചത്. പരിസ്ഥിതി പരിപാലന രംഗത്ത് എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മലിനീകരണം ഒഴിവാക്കുന്നതിനൊപ്പം ഊർജ്ജ സംരക്ഷണത്തിനായി മാതൃക സൃഷ്ടിക്കുന്ന പദ്ധതികളാണ് ആശുപത്രി നടപ്പിലാക്കുന്നത്. i4U news, Pala.